So hello guys, welcome to our YouTube channel AE Real 777. So ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഊണാണ്. ഒരു നല്ല അടിപൊളി ഊണ്. പത്തൻസ് എന്ന് പറഞ്ഞ ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഈ ഊണ് വാങ്ങിച്ചത്. അടിപൊളിയായിട്ട് അവർ പാക്ക് ചെയ്തൊക്കെ തന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഓഫ് റൈസ് ഉണ്ട്. ഞാൻ കുറച്ചെടുത്ത് മാറ്റിയതാണ് ആക്ച്വലി. പിന്നെ നമ്മൾ ഒരു രണ്ട് സാമ്പാർ എക്സ്ട്രാ വാങ്ങിച്ചു. ഫസ്റ്റ് നമ്മൾ സാമ്പാറൊക്കെ ഒഴിച്ച് നല്ലോണം പീസസൊക്കെ ഉണ്ട്. മീൻസ് അങ്ങനെ വിചാരിച്ച അനാവശ്യമായിട്ടൊന്നുമില്ല, ബട്ട് അടിപൊളി സാമ്പാറാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് ബീട്രൂട്ട് തോരനാണ്. ബീട്രൂട്ട് തോരനും അടിപൊളിയാണ്. നമുക്ക് വീട്ടിൽ വെക്കണ അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, നമുക്ക് കഴിക്കാനുള്ള അത്ര ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ കുറച്ചെടുത്തു. നല്ല രീതിയിൽ വെന്തിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വഴുതനങ്ങയുടെ ഒരു കറി ഉണ്ടായിരുന്നു. ആ കറി അത്യാവശ്യം ടേസ്റ്റുള്ള കറിയാണ്. വഴുതനങ്ങ ഇട്ടേക്കണ പോലെയൊന്നും മനസ്സിലാവില്ല. അത് വഴുതനങ്ങ കഴിക്കാതെ ആൾക്കാർ പോലും കഴിച്ചു പോകും. അതുപോലത്തെ ഒരു ടൈപ്പ് കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളത് ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് ഫസ്റ്റ് കിട്ടിയില്ല. എന്നിട്ട് പിന്നെ സെറ്റായി ഓപ്പൺ ആക്കി. അത് കഴിഞ്ഞിട്ട് ആ കറിയും അത്യാവശ്യം നല്ല കറിയായിരുന്നു. നല്ലോണം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട്. മീൻസ് അത് വഴുതനങ്ങയാണ് അതിൽ ഫുള്ളായിട്ടുള്ളത്. മുളക് പോലെ തോന്നും, ബട്ട് അത് ബ്രിഞ്ചാൾ തന്നെയാണ് അതിലുള്ളത്. പിന്നെ നമ്മൾ മോരുണ്ട്, മോരല്ല തൈരുണ്ട്, കേർഡുണ്ട്, പിന്നെ നമുക്ക് പിക്കിളുണ്ട്, അച്ചാറാണ്, നാരങ്ങയുടെ അച്ചാറാണ്. നല്ല അച്ചാറാണ്, നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയായിരുന്നു അവിടുത്തെ. ക്വാണ്ടിറ്റി നമുക്ക് വേണ്ടത്ര, ഒരാൾക്ക് വേണ്ടത്ര തന്നെയായിരുന്നു ക്വാണ്ടിറ്റി അവർ തന്നേക്കണത്. പിന്നെ നമ്മൾ കഴിക്കാൻ പോകുന്നത് പുളിശ്ശേരി ആയിരുന്നു. പുളിശ്ശേരി നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള പുളിശ്ശേരി തന്നെയായിരുന്നു. അതിൽ നമുക്ക് വെള്ളരിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളരിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ച ഒരു ചില്ലി ഗോപി ഉണ്ടായിരുന്നു. ചില്ലി ഗോപി സ്പൈസി അല്ലായിരുന്നു. നമ്മൾ വിചാരിച്ച കുറച്ച് സ്പൈസിയാണ്, സാധാരണ ചിക്കൻ ചില്ലിയിലൊക്കെ പോലെ, ചില്ലി ചിക്കൻ്റെ പോലെ തന്നെ സ്പൈസി ആയിരിക്കും ചില്ലി ഗോപി എന്ന് വിചാരിച്ച്. ബട്ട് അതിൽ കുറച്ചധികം ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സ്വീറ്റ്നെസ് അതിന് കുറച്ച് കൂടുതലായിരുന്നു. എന്നാലും ഇഷ്ടമായി, എനിക്കിഷ്ടമായി. കാരണം അത് സോഫ്റ്റായിരുന്നു, നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. ആ സ്വീറ്റ്നെസ് കൂടിയുള്ള കാരണം ആ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചുമ്മാ കഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡിൻ്റെ ഒപ്പം കഴിക്കാം. ഞാനൊന്ന് ട്രൈ ചെയ്യാനായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ നല്ല പപ്പടം ഉണ്ടായിരുന്നു. ഞാൻ എക്സ്ട്രാ 4 പപ്പടം വാങ്ങിച്ചു. അവിടെ പപ്പടത്തിനാകെ 4 രൂപ 5 രൂപയാണ്ടേ ഉള്ളൂ. സോ ഒരു 5 പപ്പടം ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊരു പപ്പടേ കാണിക്കുന്നുള്ളൂ. പിന്നെ 2 വറ്റൽമുളക്, അതെനിക്ക് എന്താണെന്നറിയില്ല, അതും ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു അതും. എത്രത്തോളം പപ്പടം കിട്ടി അത്രത്തോളം തന്നെ ആ മുളകും കിട്ടിയിട്ടുണ്ടായിരുന്നു. മുളക് നല്ല ഉപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ സാമ്പാറും പപ്പടമൊക്കെ ചേർത്ത് നല്ല രീതിയിൽ പപ്പടം നല്ല ക്രിസ്പി ആയിരുന്നു. നല്ല വലിയ പപ്പടം തന്നെയായിരുന്നു. സാമ്പാറിൽ നല്ല കഷ്ണങ്ങളായിരുന്നു, നല്ല കഷ്ണങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബീട്രൂട്ടും എടുത്തു. ബീട്രൂട്ട് നല്ല നല്ല രസമായിട്ട് ഉണ്ടാക്കിയേക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് വഴുതനങ്ങ കറി എടുത്തു. വഴുതനങ്ങ കറിയും സൂപ്പറായിരുന്നു. പിന്നെ ഒരു ചെറിയ അച്ചാറിൻ്റെ പീസും എടുത്തു. നമ്മുടെ നാരങ്ങയുടെ പീസും എടുത്ത് ഇട്ടു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ പുളിശ്ശേരി എടുത്തു. പുളിശ്ശേരി നല്ല ടേസ്റ്റുള്ള പുളിശ്ശേരി എടുത്ത് എല്ലാം കൂടെ നമ്മളിങ്ങനെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. പിന്നെ മുളകും എടുത്തു. നമ്മൾ നല്ല ഉപ്പൊക്കെ ഉള്ള നല്ല മുളകാണ് കേട്ടോ, നല്ല രസമാണ്. പക്ഷേ ഭയങ്കര നല്ല എരി എടുക്കും, നല്ല എരി ഉണ്ടാവും. അപ്പോൾ കഴിക്കുമ്പോൾ സൂക്ഷിച്ച് കഴിക്കണം, പിള്ളേർക്കൊന്നും കൊടുക്കണ്ട, കാരണം നല്ല എരി ഉണ്ടാവും. പിന്നെ നമ്മളെല്ലാം ഇൻക്ലൂഡാക്കി നമ്മുടെ ചില്ലി ഗോപിയും കൂടി വയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടി വെച്ച് അങ്ങോട്ട് കഴിക്കണം. അടിപൊളിയാണ് ആക്ച്വലി. ചില്ലി ഗോപി ഇല്ലാണ്ട് കഴിക്കണം സത്യത്തിൽ പറഞ്ഞാൽ ഏറ്റവും രസം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചോറിന് പറ്റിയതല്ല ആക്ച്വലി ചില്ലി ഗോപി എന്ന് പറയുമ്പോൾ. അപ്പോൾ സാമ്പാറും പപ്പടം ബാക്കി കറികളൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയാണ്. സോ എല്ലാവരും ട്രൈ ചെയ്യണം. പത്തൻസ് ഹോട്ടലാണ് കേട്ടോ തൃശ്ശൂരിലത്തെ. ഓക്കെ, അപ്പോൾ thanks for watching. എല്ലാവരും കണ്ടതിന് thank you. ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത്. Okay, see you guys.